കേരളത്തിൽ കുരുമുളക് വില ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. ചില സ്ഥലത്ത് 800-നടുത്ത് വിലയുണ്ട്, ചിലയിടത്ത് 650-നും 700-നും ഇടയ്ക്കാണ്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തിരുവനന്തപുരം ഒരു കിലോ കുരുമുളക് 690 രൂപ, കൊല്ലം 685 രൂപ, കോട്ടയം 690 രൂപ, പത്തനംതിട്ട 690 രൂപ, ആലപ്പുഴ ഒരു കിലോ കുരുമുളകിന് 650 മുതൽ 700 രൂപ വരെ, ഇടുക്കി ഒരു കിലോ കുരുമുളക് 700 രൂപ, എറണാകുളം 750 രൂപ, പാലക്കാട് 690 രൂപ, തൃശ്ശൂർ 675 രൂപ, മലപ്പുറം 685 രൂപ, കോഴിക്കോട് ഒരു കിലോ നാടൻ കുരുമുളകിന് 655 രൂപ, ചേട്ടൻ 680 രൂപ, വയനാടൻ 670 രൂപ, വയനാട് ഒരു കിലോ കുരുമുളക് 650 മുതൽ 700 രൂപ വരെ, കണ്ണൂർ 680 രൂപ, കാസർഗോഡ് 660 രൂപ, സുൽത്താൻ ബത്തേരി 680 രൂപ, പറവൂർ ഒരു കിലോ കുരുമുളക് 800 രൂപ, കാഞ്ഞങ്ങാട് 650 രൂപ, മാനന്തവാടി 660 രൂപ, പെരുമ്പാവൂർ 705 രൂപ, ഇരിട്ടി ഒരു കിലോ പുതിയ കുരുമുളക് 635 രൂപ, പഴയത് 630 രൂപ, തളിപ്പറമ്പ ഒരു കിലോ കുരുമുളകിന് 660 രൂപ, പയ്യന്നൂർ 675 രൂപ, ആലക്കോട് ഒരു കിലോ കുരുമുളക് 660 രൂപ, കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളക് 665 രൂപ, കുടിയാമല ഒരു കിലോ കുരുമുളകിന് 660 രൂപ, വെള്ളരിക്കുണ്ട് 650 രൂപ, തലശ്ശേരി 650 രൂപ, കൽപ്പറ്റ ഒരു കിലോ കുരുമുളക് 675 രൂപ, കുരുമുളക് വയനാടൻ 670 രൂപ, ചേട്ടൻ 660 രൂപ, നെടുമങ്ങാട് ഒരു കിലോ കുരുമുളകിന് 670 രൂപ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.